അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Alathur നിയോജക മണ്ഡലത്തിൽ ആദ്യമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച LDF ൻ്റേത് മികച്ച വിജയമായിരിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലൊന്നായ കേരളത്തിലെ ആലത്തൂർ മണ്ഡലത്തിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വൻ ഭൂരിപക്ഷത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് L D F. C P എമ്മിന് ശക്തമായ അടിത്തറയുള്ള മണ്ഡലമാണ് ആലത്തൂർ. മണ്ഡലം രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തന്നെ വിജയം കണ്ടു. ഇത്തവണ ദേവസ്വം മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ രാധാകൃഷ്ണനെ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. ലോക്സഭാ പാർലമെന്റ് ഇലക്ഷൻ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ ആദ്യമായി മത്സരത്തിനായുള്ള സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു. തീപാറും പോരാട്ടത്തിനൊടുവിൽ ജൂൺ നാലിനാണ് വിധി നിർണയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർഷകരും തൊഴിലാളികളും അടങ്ങുന്നതാണ് ആലത്തൂരിലെ ജനവിഭാഗം. തൊഴിലാളി വർഗങ്ങളും കർഷക സംഘടനകളും ഇവിടെ സജീവമാണ്. കൂടാതെ സ്ഥാനാർത്ഥി രാധാകൃഷ്ണന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പരിചയവും കാഴ്ചവെച്ച വികസന പ്രവർത്തനങ്ങളും കൂടിയാണ് സീറ്റ് ഉറപ്പിക്കുന്നതിനായി പ്രവർത്തകർക്കും പ്രതീക്ഷയേകുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം ആഴത്തിൽ വേരുറപ്പിച്ചിരിക്കുന്ന പ്രദേശം കൂടിയാണിത്. ഇടതുപക്ഷ തൊഴിലാളി സംഘടനകളും സജീവമായതിനാൽ യാതൊരുവിധ നിരാശയും ഇത്തവണ ഉണ്ടാകില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് L D F. News desk, C C V.